ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താ എല്ലാവരെയും വർത്താനം, സുഖമല്ലേ?
സുട്ടു താജും എത്ര വയസ്സിന് ഡിഫറെന്റാ സുട്ടു?
ഞങ്ങളും സുഖമായിട്ട് പോകുന്നു കേട്ടോ.
ഇച്ച് പറയുക.
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സുട്ടുവിന് എത്ര
എനിക്ക് ഇരുപത്തി
സബ്സ്ക്രൈബ് ചെയ്യുക.
വയസ്സാ?
ഇരുപത്തൊന്ന്.
എനിക്ക് ഇരുപത്തൊന്നോ?
അപ്പം നേരെ വീഡിയോ രാവിലെ നഴ്സറി പോകാൻ ഒരുങ്ങി റെഡി ആയി നിൽക്കുകയാണ് കേട്ടോ.
താജുത്താക്കോ?
പത്തൊമ്പത്.
അപ്പോൾ ഓൻ ഓരോരോ കുസൃതി ചോദ്യങ്ങളും ചോദിച്ച് നിൽക്കുകയാണ്.
അപ്പൊ എത്ര വയസ്സിന്റെ ഡിഫറൻസാ?
ട്വൽവ്.
എത്ര?
ട്വൽവ്.
എൻ്റെ അമ്മച്ചി, ട്വൽവിന്റെ ഡിഫറൻസ് ആണല്ലോ താജു.
ട്വൽവ്.
സത്യം പറഞ്ഞോ?
സത്യം.
എനിക്കെത്രേ?
അപ്പൊ ഓന് അബ്ബിയോ
സുട്ടുവാ?
ഏ
സുട്ടു അതെ
ഇരുപത്തിരണ്ടിന്റെ.
പതിനഞ്ച് പതിനാറ് വയസ്സ്.
പതിനാറ്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട്,
ഇജ്ജ് വരുമ്പോത്തിന് നെറ്റൊക്കെ കഴിച്ചിട്ടോ.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. ആ അനക്കാണ് തരിക അനക്ക്.
ഞാൻ എനിക്ക് തരില്ല കേട്ടോ.
ഇത് പ്ലേ ബട്ടൺ.
ഇപ്പൊ ഇങ്ങനെ അടിക്കാ സെറ്റ്. പോയിക്കോ പോയിക്കോ.
എപ്പോഴാ പ്ലേ ബട്ടൺ കിട്ടുക?
രണ്ട് ദിവസം കഴിഞ്ഞിട്ട്
ശരിക്കിനും
ഏ ഇന്നെ കിട്ടും.
വെയിറ്റിംഗ്.
ശരിക്കിനും എന്നിട്ടോ എന്നിട്ടോ ഇന്ന്
കിട്ടും. ഇന്നൊന്നല്ല, നിനക്ക് നെയ്സറിയില്ല, എനിക്ക് നെയ്സറി ഇല്ലാത്തന്നേ കിട്ടുള്ളൂ കേട്ടോ.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുക.
Okay, tata, bye bye, see you, see you.
അത് വള്ളല്ലേ?
ഡാഡിയുടെ കേട്ടോ കാച്ചിന് വിളി. ഇനി എവിടുക്കാ? ആ ഇമ്മ പോയിക്കന്നാ.
നിങ്ങൾ പോട്ടെ. മറ്റേ സൈക്കിള് കൊണ്ടേ കൊടുക്കണ്ടേ?
നീന്ത്ര
ഒന്നും വാങ്ങുന്നില്ല.
നേന്ത്രപ്പായ ലേശം മൈസൂർ പായ.
ഒന്നും വാങ്ങുന്നില്ല.
അതിന് സ്കൂളിൽ കൊണ്ട് കൊടുക്കാനേ
ഫുഡ്.
ഇത് വയറ് ഉറച്ച്. ആ എന്നപ്പം മതിയില്ലേ? സൈക്കിൾ ഇവിടക്ക് ചെരുപ്പിടാതെ. ഐ ചെരുപ്പിട്, ചെരുപ്പിട്.
ഇത്ര കഷ്ടമാണ്.
അവിടെ നോട്ടാ, ഓളെടുത്ത് വെച്ചോളും, ഓളെടുത്ത് വെച്ചോളും.
എന്റെ വാപ്പാന്റെ കളി. ടാറ്റാ. ഞാൻ വരട്ടാ.
ഏ
ഞാൻ വരട്ടാ.
ടാറ്റാ സുട്ടുവാ, ടാറ്റ.
അങ്ങനെ സുട്ടു നേഴ്സറിയിലൊക്കെ പോയി വന്നപ്പോൾ ഒരു കണ്ണിമാങ്ങി കൊണ്ടാട്ടോ വന്നത്. അപ്പോൾ അത് ഉപ്പുമുളകൊക്കെ ഇട്ടുകൊണ്ടോ മെച്ചി ഇറങ്ങിങ്ങാണ്ട് പറയണപ്പോൾ ഞാനത് ഉപ്പുമുളകൊക്കെ ഇട്ട് കൊടുക്കുകയാണ് അവന്. പിന്നെ അന്ന് നോമ്പ് തുറക്കാനൊന്നും ഞങ്ങൾ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഇന്ന് കാക്കു പുറത്തുനിന്ന് കൊണ്ടുവരാനപ്പോൾ അങ്ങനെ ചെയ്യാൻ കരുതി. അപ്പം കുട്ടികൾക്ക് രണ്ടാക്കും മന്തി, ഞങ്ങൾക്ക് കുറച്ച് പൊറാട്ടയും ചിക്കനൊക്കെ കൊണ്ടുവരണം. അങ്ങനെ ഒന്ന് അതുകൊണ്ടൊന്നും വീട്ടിലൊന്നും ഉണ്ടാക്കണില്ല.
നീ കൊളക്ക്. ഇഞ്ചമങ്ങ ഇഞ്ചമങ്ങ ഒയിലിന്റെ സൂപ്പ. ഇങ്ങനെ കൊഴക്ക്. ഇങ്ങനെ കജ്ജുണ്ട്.
അപ്പം ഇന്ന് ഇതൊക്കെയാണ് ഞങ്ങൾക്ക് തുറക്കാനുള്ള സ്പെഷ്യൽ. പിന്നെ ചിക്കൻ കറി വീട്ടിലുണ്ടാക്കിയിരുന്നു കേട്ടോ.
താഴുന്ന ചെയ്യും നീയേ.